ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേണല് കൺമണിയോട് ചോദിക്കുന്നുണ്ട്, കൃഷ്ണന് ജയിക്കാൻ പറ്റുമെന്ന് കൺമണിക്ക് തോന്നുന്നുണ്ടോ എന്ന്. കൃഷ് സാറ് ഉറപ്പായിട്ടും ജയിക്കുമെന്ന് കൺമണി പറയുമ്പം കേണല് പറയും, എന്നാൽ കൃഷ് ജയിക്കില്ല എന്ന്. അത് കേൾക്കുമ്പം കൺമണിയുടെ മുഖം അങ്ങ് മാറും. കേണല് പറയും, കൺമണി കൂടെ ഉണ്ടെങ്കിൽ കൃഷ് ജയിക്കും, അല്ലാതെ കൃഷ്ണന് ജയിക്കാൻ പറ്റില്ല. കൺമണി പറയും, ഞാൻ കണ്ട നല്ല മനുഷ്യരിൽ ഒരാളാണ് കൃഷ് സാറ്. സാറിന് ഈ ആർഭാട ജീവിതത്തിനോടൊന്നും താല്പര്യമില്ല. ഞാനൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാ, എന്നിട്ടും സാർ എന്നെ കളങ്കയില്ലാതെ സ്നേഹിക്കുന്നുണ്ട്. കേണല് പറയും, കൺമണിയെ കിട്ടിയത് കൃഷിന്റെ ഭാഗ്യവാ. നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ തൊഴിലാളികൾ നിങ്ങളെ തടഞ്ഞു നിർത്തിയില്ലേ? കൺമണി എങ്ങനെ അവരോട് സംസാരിച്ച് വഴിയൊരുക്കിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. തൊഴിലാളികളിൽപ്പെട്ട ഒരാൾ മധുവിനോട് പറഞ്ഞതാ. പിന്നെ ദേവ്ജി എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കൺമണി പറയും, ഇവിടുത്തെ സമരക്കാരുടെ പ്രശ്നങ്ങളെല്ലാം കൃഷ് സാറ് തന്നെ തീർക്കും കേണൽ സാർ. കേണൽ പറയും, അത് കൃഷ് തന്നെ തീർക്കണം, അത് എന്റെയും കൂടി ഒരു വാശിയാ. കൃഷ് സാറ് ഇന്ന് നല്ല സങ്കടത്തിലായിരുന്നു. കേണൽ സാറ് കളിയാക്കി എന്നൊക്കെ പറഞ്ഞു. കേണൽ പറയും, കളിയാക്കി, ഇനിയും ഞാൻ കളിയാക്കും, വേറൊന്നിനുമല്ല, കൃഷിന്റെ ഈഗോ ഇല്ലാതാക്കാനാ. കൃഷിന്റെ കുറച്ച് എടുത്തുചാട്ടമൊക്കെ ഇല്ലാതാക്കണം. കൃഷിനെ ഒരു പെർഫെക്റ്റ് ഹീറോ ആക്കി മാറ്റണം. അവന്റെ കൂടെ ഒരു പെർഫെക്റ്റ് ഹീറോയിനും ഉണ്ട്. നിങ്ങൾ തമ്മിൽ നല്ല മാച്ചാ. നിങ്ങളെ കാണുമ്പം തന്നെ കണ്ടോണ്ടിരിക്കാൻ തോന്നും, ഒരു പ്രത്യേക ഭംഗിയാ. കൺമണി ഇവിടെ വന്നത് ഒരു പ്രോജക്ട് ഡിസൈൻ പൂർത്തിയാക്കാനല്ലേ, അതെന്തായെന്ന് ചോദിക്കുമ്പം കൺമണി പറയുന്നുണ്ട് അതിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടെന്ന്. ഓൾ the best പറഞ്ഞ് കേണൽ അവിടെ നിന്ന് പോകും. ഗോകുലും ശ്രീനിവാസനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുണ് ആ വീട്ടിൽ കയറി താമസിച്ചത് അവർക്കൊന്നും തീരെ ഇഷ്ടമായിട്ടില്ല. എത്രയും വേഗം അപ്പ ഇത് അറിയിക്കണമെന്ന് ഗോകുല് പറയുമ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, വേണ്ട മോനെ, അവളെ ഇതൊന്നും അറിയിക്കണ്ട, അവളേതോ വലിയ പ്രോജക്റ്റിന് വേണ്ടി ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുക, അവളുടെ മനസ്സ് വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന്. ആ സമയം വരുൺ അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കും, എവിടെ എൻ്റെ കൺമണി? അവളോട് വിളിച്ച് പറ എത്രയും വേഗം ഇങ്ങോട്ട് വരാന്, ഞാൻ ദേ മനസ്സ് മാറി അവൾക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് പറ. അതൊക്കെ കേൾക്കുമ്പോൾ ശ്രീനിക്ക് നല്ല ദേഷ്യം വരും. ശ്രീനി വരുണിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. വരുൺ കൺമണിയും കൃഷ്ണനെയും ചേർത്ത് മോശമായിട്ട് പലതും സംസാരിക്കും. വീണ്ടും ശ്രീനി വരുണിന്റെ നേരെ ചെല്ലുമ്പം ഗൂഗിൾ പറയുന്നുണ്ട്, വേണ്ട അച്ചച്ചാ, ഞാൻ സംസാരിക്കാന്നും പറഞ്ഞ് വരുണിനോട് പറയും, ചേട്ടനൊന്ന് മിണ്ടാതിരിക്കാൻ പറ്റുമെന്ന്. വരുൺ പറയും, എടാ നീ ആരാടാ, നീ പോയി നിന്റെ അച്ഛനോട് പറ തമിഴ്നാട്ടിൽ പോയി ഒളിച്ചിരിക്കാതെ ഇങ്ങോട്ട് വരാൻ, ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ. ഒന്നെങ്കിൽ എൻ്റെ പൈസയും സ്വർണം, ഇല്ലെങ്കിൽ കൺമണി, ഇതിലൊന്നും കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. വരുൺ ദേഷ്യത്തോടെ കൈയെടുക്കുമ്പോൾ അവൻ്റെ കൈ ഒന്ന് ഇടറുന്നുണ്ട്. എടാ മോനെ ഒന്ന് തിരുമ്മി തരാമോ എന്ന് ചോദിക്കുമ്പോൾ ഗോകുല് മനസ്സിൽ ചിന്തിക്കും, ഇത് തന്നെ പറ്റിയ അവസരമെന്ന്. വരുണിൻ്റെ കൈ പിടിച്ച് നല്ലപോലെ ഒന്ന് തിരിച്ചു കൊടുക്കും. വരുൺ വേദനയോട് അലറുന്നുണ്ട്. ഗോകുലിനോട് ദേഷ്യപ്പെട്ട് വരുൺ അവിടുന്ന് പോകും. ആ സമയം തന്നെ കൺമണി ശ്രീനിയെ ഫോൺ ചെയ്യും. കൺമണിയോട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് ഗോകുലിനോട് പറഞ്ഞിട്ടാണ് ശ്രീനി കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ആ മോള് ദേവ് സാറിൻ്റെ വീട്ടിലില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൺമണി ചോദിക്കും, അത് അച്ഛൻ എങ്ങനെ അറിഞ്ഞു എന്ന്. ശ്രീനി പറയും, സുലോചന ഓഫീസിൽ ആരോ വിളിച്ചപ്പോൾ അറിഞ്ഞതാണ്.
കൺമണി പറയും, ഞാനിപ്പം പൊന്നുമേടുന്ന് പറഞ്ഞ സ്ഥലത്താ അച്ഛാ, ദേവ് സാറ് തന്നെയാ എന്നെ ഇങ്ങോട്ട് അയച്ചത്, പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് തന്നെയാ. ശ്രീനി ചോദിക്കും, മോളെ കൃഷ് സാറ് നിന്റെ കൂടെ ഉണ്ടോ? കൺമണി മടിയോടെ പറയും, ഉണ്ടച്ചാന്ന്. എന്നാൽ ശ്രീനി പറയും, ഇപ്പഴാ മോളെ എനിക്ക് സമാധാനമായത്, നിങ്ങൾ ഒരുമിച്ചുണ്ടല്ലോ. ഗോകുലിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. ഗോകുല് പറയും, അപ്പേ കൃഷ് സാറിൻ്റെ കൂടെ തന്നെ നിന്നോണം കേട്ടോ. അതെന്താ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഗോകുല് പറയും, ആ വരുണും CI അനിരുദ്ധും ഒക്കെ ഓരോ പ്രശ്നമായിട്ട് നടക്കുമല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ, കൃഷ് സാർ കൂടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാ. കൃഷ് സാറിനോട് അപ്പൊ പിണങ്ങല്ലേ എന്ന് പറയും. ഇല്ലടാന്ന് പറയും. അങ്ങനെ സംസാരിച്ച് അവർ കോള് കട്ട് ചെയ്യും. സുജാതയെ കാണുമ്പം മാനസ് ചിന്തിക്കുന്നുണ്ട്, ആന്റിയമ്മയെ കൂടെ നിർത്തിയിട്ട് ഒരു കാര്യവുമില്ല, ഇവരെ കൂടെ നിർത്തണം, ഇവരാണല്ലോ കൃഷിന്റെ അമ്മ, മറ്റേത് വെറും ആന്റിയമ്മയല്ലേന്ന് ചിന്തിച്ച് സുജാതയുടെ അടുത്ത് ചെന്നിട്ട് പറയും, ഞാൻ ഇവിടുന്ന് പോവുക ആന്റി, ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കൃഷിനെ എനിക്ക് കിട്ടില്ല എന്നിപ്പോൾ ഉറപ്പായി. സുജാത പറയും, അങ്ങനെയല്ല, കൃഷ് മോളെ തന്നെ വിവാഹം ചെയ്യും. മോളുമായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മോളുടെ കയ്യിൽ വിവാഹമോതിരം ഇട്ടിട്ടുണ്ടെങ്കിൽ കൃഷ് നിന്നെ തന്നെയായിരിക്കും വിവാഹം കഴിക്കുന്നത്. മാനസ പറയും, അല്ല ആന്റി, ഞാൻ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ എന്ന് ചിന്തിച്ചിട്ടാ. സുജാത പറയും, ഞാനിപ്പം തിരിച്ചാ ചിന്തിക്കുന്നത്, ഞങ്ങൾ കാരണം നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല, നീ എവിടെയും പോകുന്നില്ല, ഇവിടെ തന്നെ നിന്നാ മതി. അവള് പറയും, പക്ഷെ ഇപ്പം കൃഷും കൺമണി ഒരുമിച്ചല്ലേ, എനിക്കത് ഓർക്കുമ്പം. സുജാത പറയും, അവര് പോയത് കമ്പനിയുടെ ആവശ്യത്തിനാണല്ലോ, അതുകൊണ്ട് മോൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. കൺമണി എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്ന കണ്ടാണ് കൃഷ് അവളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്താണ് കൺമണി, എന്തോ ആലോചനയിലാന്ന് തോന്നുന്നല്ലോ. അവള് പറയും, ഞാൻ ഡിസൈനെ പറ്റിയൊക്കെ ഒന്ന് ആലോചിക്കുമായിരുന്നു. കൃഷ് പറയും, അയ്യോ സോറി കൺമണി, ഞാൻ നിന്റെ കോൺസെൻട്രേഷൻ കളഞ്ഞല്ലേ. കൺമണി പറയും, ഏയ് അതൊന്നും സാരമില്ല സർ, എനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. കൃഷ് ആണോന്നും ചോദിച്ച് ഒരു ഉമ്മ അങ്ങ് കൊടുക്കും. പെട്ടെന്ന് കൺമണി സാറെന്നും പറഞ്ഞ് ചാടി എഴുന്നേക്കും. കൃഷ് പറയും, അല്ല ഐഡിയ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതിന്റെ സന്തോഷത്തിന് കവിളിലൊരു സമ്മാനം തന്നതാ. പിന്നെ നീ നേരത്തെ എന്റെ വിഷമമെല്ലാം മാറ്റി എനിക്ക് കുറച്ച് മോട്ടിവേഷനൊക്കെ തന്നില്ലേ, നീ വലിയൊരു കലാകാരി, നല്ലൊരു ഫ്രണ്ടുവാ, ആ രണ്ടുപേർക്കും കൂടി ചേർത്താ ഞാനിപ്പോ ഒരു ഉമ്മ തന്നത്. You are great Kanmani. Kanmani പറയും, ഏയ് അങ്ങനെയൊന്നും ഇല്ല സർ, എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നേ ഉള്ളൂ. കൃഷ് പറയും, പക്ഷെ എത്ര ഭംഗിയായിട്ടാ നീ എന്റെ മനസ്സിനെ പോസിറ്റീവാക്കി മാറ്റിയത്. റിയലിസ്റ്റിക് അല്ലാത്ത ഒരു കാര്യവും നീ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാറില്ല. നീ ഒരു സംഭവ കൺമണി എന്ന് പറയുമ്പം അവൾക്ക് ചിരിയാണ് വരുന്നത്. അവളുടെ ആ ചിരി കണ്ട് ആസ്വദിച്ച് കൃഷ് അവൾക്ക് ഒരു ഉമ്മയും കൂടി കൊടുക്കാൻ അടുത്തേക്ക് ചെല്ലും. കൺമണി കൃഷിനെ തള്ളി മാറ്റും. കൃഷ് പരിഭവത്തോടെ പറയും, കണ്ടോ ഉമ്മ തരുന്നതിലും പ്രണയത്തിലുവാ നീ റിയലിസ്റ്റിക് അല്ലാത്തത്. കൺമണി അയ്യോ സാർന്ന് പറയുമ്പോ കൃഷ് പറയും, കണ്ടോ വീണ്ടും അയ്യോ സാർ, നിനക്ക് വേണ്ടി ജീവിക്കുന്ന, നിന്നെ മാത്രം സ്വപ്നം കണ്ട് നടക്കുന്ന ആൾ, അതായത് ഞാൻ നിന്റെ അടുത്തേക്ക് വരുക, അയാളുടെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം. അയാളുടെ ചിന്തയിലും പ്രവൃത്തിയിലും കൺമണി മാത്രം. അയാൾ വന്ന് സ്നേഹത്തോടെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പം അയ്യോ സാർന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി അയാളെ വിഷമിപ്പിക്കാതെ ചേർത്ത് നിർത്തുക വേണ്ടത്. കാരണം അയാളുടെ ലോകവും ജീവിതവും എല്ലാം നീയാ. അതും പറഞ്ഞ് കൃഷി കൺമണിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
അയാൾ നിന്റെ തലമുടികൾ തഴുകുമ്പം അയാളുടെ ജീവിതത്തെ തന്നെ തഴുകുക. അവളുടെ നെറ്റിയിൽ ഉമ്മ കൊടുത്തിട്ട് കൃഷി പറയും, അയാൾ നിന്റെ നെറ്റി ചുംബിക്കുമ്പം അയാളുടെ ജീവിതത്തെ തന്നെ ചുംബിക്കുക. അയാള് നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പം അയാളുടെ ജീവിതത്തെ തന്നെ പുണരുക. പിന്നെയും കൃഷി അങ്ങനെ പറഞ്ഞു പോകുമ്പം കൺമണി കൃഷ്ണനെ തടയും. മതി മതി, എങ്ങോട്ടാ ഈ പറഞ്ഞു പോകുന്നേ? കൃഷി ഒരു ചമ്മലോടെ പറയും, അത് പിന്നെ ഞാൻ ജീവിതം പഠിപ്പിക്കുമായിരുന്നു. കൺമണി പറയും, മതി മതി, ഇനി ഞാൻ തന്നെ പഠിച്ചോളാം. ഇതും കണ്ടോണ്ട് കേണൽ സാർ ഇപ്പൊ ഇങ്ങോട്ട് വന്നാലേ മോനായിരിക്കും ജീവിതം പഠിക്കാൻ പോകുന്നത്. 100 റൗണ്ട് ഓടിയതൊന്നും മറന്നിട്ടില്ലല്ലോ. കൃഷി പറയും, എന്താണേലും ഇവിടുന്ന് തിരികെ പോകുമ്പം ഓർമ്മിക്കാൻ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലേ? ഇങ്ങോട്ട് വന്നപ്പം തൊഴിലാളികൾ വഴി തടഞ്ഞപ്പം തന്നെ എന്റെ മനസ്സങ്ങ് മടുത്തു പോയതാ. തിരിച്ചു പോയാൽ കൊള്ളാന്ന് തോന്നി. പിന്നെ കേണലിന്റെ പട്ടാളച്ചിട്ടയും കൂടി ആയപ്പം പൂർണ്ണായി. ആ രാത്രി കഴിച്ചുകൂട്ടി ഇവിടുന്ന് എങ്ങനെയും സ്ഥലം വിട്ടാ മതിയെന്നേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പെന്താ, ഞാനിത് ഇഷ്ടപ്പെട്ടു തുടങ്ങി. നീയും ഞാനും മാത്രമുള്ള ഒരു ലോകം. അതും പറഞ്ഞ് അവളെ വീണ്ടും ചേർത്ത് പിടിക്കും. ഇനി ഈ നാട്ടില് നമുക്കായി എന്തൊക്കെയോ സംഭവിക്കാൻ പോകുകയെന്ന് ഒരു തോന്നല്. കൺമണി പറയും, ഞാൻ കാത്തിരിക്കുന്നത് സാറ് സമരക്കാരുമായി സംസാരിച്ച് ഒത്തുതീർപ്പാക്കി കമ്പനി തുറക്കുന്നത് കാണാൻ വേണ്ടിയാ. കൃഷി പറയും, അതിന് കുറച്ചുകൂടെ ഊർജം വേണം. അതും പറഞ്ഞ് കൺമണിയെ ചുംബിക്കാൻ ചെല്ലുമ്പം അവൾ അവന്റെ ചുണ്ട് കൈകൊണ്ട് പൊത്തിപ്പിടിക്കും. ആ സമയം തന്നെ ബെല്ലടി കേൾക്കും. കൃഷി പറയും, ഇതാ കേണൽ സാറ് തന്നെയാ, വാണിംഗ് പോലുള്ള ബെല്ല, ദുഷ്ടൻ. കൺമണി പറയും, സാർ ഇപ്പം അങ്ങോട്ട് ചെല്ല്, കേണൽ സാറിനെ വെറുതെ ദേഷ്യപ്പെടുത്തണ്ട, അങ്ങോട്ട് ചെല്ല്. ഷോ, കേണൽ സാറ് കണ്ടു കാണുവോ? കൃഷി പറയും, പ്രണയം ഇപ്പൊ ആര് കണ്ടാൽ എന്താ, അത് മനോഹരമായ ഒരു വികാരമല്ലേന്ന് പറഞ്ഞ് വീണ്ടും ചുംബിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് നീട്ടി ഒരു ബെല്ല് കേൾക്കും. ചെല്ല് സാർന്ന് പറയുമ്പം കൃഷി പറയും, ശരി ശരി, നീ ഡിസൈനെ പറ്റിയൊക്കെ ആലോചിച്ചിരിക്കുക, ഞാൻ വൈകുന്നേരം വന്ന് ബാക്കി ജീവിതം പഠിപ്പിക്കാം, ഓക്കെ. അതും പറഞ്ഞ് കൃഷി പോകുമ്പം കൺമണി തലയാട്ടിച്ചിരിക്കും. മഹിയെ സോപ്പിടുന്നതിന്റെ ഭാഗമായി ശ്രീദേവി അവന് കൊണ്ട് ലഡു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. മഹി വിഷ് ചെയ്തിട്ട് ലഡു എടുക്കും. ഇതിൽ കുറച്ച് സ്വീറ്റ്സ് അല്ലേ ഉള്ളൂ, ഓഫീസിലുള്ള എല്ലാവർക്കും തികയില്ലല്ലോ എന്ന് പറയുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, അങ്ങനെ എല്ലാവർക്കും ഒന്നും കൊടുക്കുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ, അയാൾ മാത്രമേ അറിയൂ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. മഹി ചോദിക്കും, എന്താ എന്നോട് ഇത്ര ഇഷ്ടം തോന്നാനുള്ള കാരണം? ശ്രീദേവി വന്ന ദിവസം ഞാൻ കുറെ കളിയാക്കിയതൊക്കെയല്ലേ. ശ്രീദേവി പറയും, അതെനിക്ക് ആവശ്യമായിരുന്നു, ഞാൻ എന്തോ വലിയ സംഭവമാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്, നിങ്ങളെല്ലാവരും കൂടി കളിയാക്കിയപ്പോഴാ എനിക്ക് കാര്യം മനസ്സിലായത്. അല്ല, ഇതാര് ഡിസൈൻ ചെയ്തതാ? മഹി ലാപ്പിൽ ഓണാക്കി വെച്ചേക്കുന്ന ഡിസൈൻ നോക്കി ശ്രീദേവി ചോദിക്കുന്നുണ്ട്. മഹി പറയും, ഇത് കൺമണി പണ്ട് ഡിസൈൻ ചെയ്തതാ, ഇതിന്റെ ആവശ്യം ഇപ്പം വന്നപ്പോൾ ഞാൻ ഒന്നുകൂടി എടുത്ത് നോക്കുമായിരുന്നു, എവിടെ നോക്കട്ടെ എന്നും പറഞ്ഞ് മഹിയുടെ പുറകെ വന്ന് നിന്ന് അവന്റെ തോളി കൈവച്ച് ശ്രീദേവി ആ ഡിസൈൻ നോക്കും. മഹി ശ്രീദേവി ഒരു പകപ്പോടെ നോക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ശ്രീദേവിയുടെ വലയിൽ മഹി വീഴില്ല എന്ന് തന്നെ വിശ്വസിക്കാം. സുജാതയാണ് മാനസ ഇപ്പം കൂടെ നിർത്താൻ ശ്രമിക്കുന്നത്. സാഗറിന്റെ കൂടെ സുജാത അപ്പം ജർമ്മനിക്ക് പോകുന്നില്ലേ? കൃഷും കൺമണിയും അവരുടെ പ്രണയലോകത്ത് തന്നെയാണ്. അവർക്ക് നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം ഈ കേണലിന്റെ വീട്ടിൽ തന്നെയാണെന്ന് തോന്നുന്നു.